അത് അള്ള പറയുന്ന എത്ര വലിയ വാക്ക കുറാബ് ചിന്തിക്കണം നമ്മൾ ചിന്തിച്ച് നോക്കണ്ടേ മരിച്ചവർ അവര് ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വാസം വരൂല അതിൻ്റെ അള്ള ചേർത്ത് പറഞ്ഞാൽ എന്താ റബ്ബി ഉറച്ചു ഭക്ഷണം കഴിച്ചോണ്ടിരിക്കണെന്നാ ഇവിടെ വെള്ളം ഇല്ല ഇവിടെ ഭക്ഷണവും ഇല്ല വൈദ്യുതി ഇല്ല ഹോസ്പിറ്റലും ഇല്ല അനസ്തേഷ്യ ഇല്ല പാരസെറ്റാമോളും ഇല്ല പെൻറ്റഡോളും ഇല്ല പനഡോളും ഇല്ല ഒന്നുമില്ല അല്ലാണ്ട് അടുക്ക എല്ലാം ഉണ്ട് നിങ്ങൾ വാന്നാ ഇങ്ങോട്ട് വാ നിങ്ങൾ ഇങ്ങോട്ട് വരി ഞാൻ തരാം ഇങ്ങോട്ട് വരി അതുകൊണ്ടല്ലേ കുഞ്ഞുമക്കൾ ഞങ്ങൾ ഇങ്ങനെ തയ്യാറാണ് ഇരിക്കുന്നത് തയ്യാറാണ് ഞങ്ങൾ കുഞ്ഞുമക്കൾ ചിരിച്ചുകൊണ്ടിരിക്കുന്നത് മയ്യത്തിലൊക്കെ ചിരിച്ചു കിടക്കുന്നു ഞങ്ങൾക്ക് പേടിയൊന്നും ഇല്ല ഞങ്ങളൊന്നും പോകില്ല ഞങ്ങൾ മരിക്കാൻ ഈ അടുത്ത സമയത്ത് ഈ ഖുർആൻ ചരിത്ര ഭൂമിയിലേക്കുള്ള യാത്രയിൽ ഒരാൾ കൊറേ ആളുകൾ ഇങ്ങനെ ബൈത്തുൽ മുഖിലൊക്കെ പോയിരുന്നല്ലോ അങ്ങനെ കൂട്ടത്തിൽ ബൈതുൽ മുഖിക്കുമ്പോൾ ഒരു പതിനൊന്ന് വയസ്സായ ഒരു കുട്ടി ബാലൻ അവിടെ നിൽക്കുന്നു ഒരു ചോദിച്ചു മോനെ മോഹൻ്റെ ഒപ്പ ഉമ്മടെ ആ കുഞ്ഞു പയ്യൻ മുകളിലോട്ട് കൈ എൻ്റെ വാപ്പ ഷഹീദ് ഉമ്മ ഷഹീദ് സ്വർഗത്തില മുകളിലോട്ട് കൈച്ചു ചിരിച്ചിട്ട് അറിയാം അപ്പൊ കൂടെ വന്ന അവര് പറഞ്ഞു മോനെ നിന്നെ ഞങ്ങള് കൊണ്ടുപോവാം നാട്ടിൽ ഞങ്ങളുടെ നാട്ടിൽ കൊണ്ടുപോയിട്ട് നിന്നെ ഡോക്ടറാക്കാം നിന്നെ പഠിപ്പിക്കാം ഹാഫു ആക്കാം ഞങ്ങളുടെ നാട്ടിൽ നിനക്ക് നല്ല വലിയ സ്ഥാനം എല്ലാം കിട്ടും കൊണ്ടുപോകാം ഞാൻ വന്നാ പിന്നെ ഞാൻ അവിടെ വന്നാല് നിങ്ങളുടെ നാട്ടിൽ വന്നാല് ഷഹീദ് ആവാൻ പറ്റൂല പതിനൊന്ന് വയസ്സുകാരൻ്റെ മനസ്സ് പറയൂ ഞാൻ നിങ്ങളോടൊപ്പം നിങ്ങളുടെ നാട്ടിൽ വന്ന എനിക്ക് ഷഹീദാവാൻ പറ്റൂല അതുകൊണ്ട് ഞാൻ വരില്ല എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പ പോയ സ്ഥലത്ത് എനിക്ക് എത്തണം അങ്ങനെയുണ്ട് ഈ കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ പരിസരത്ത് തമ്പടിച്ചിരിക്കുന്ന ഉമ്മമാരോട് പെങ്ങന്മാരോട് ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകണം പോകണം ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകണം പോകണം എന്ന് പറഞ്ഞപ്പോ അവർ പറഞ്ഞൊരു വാക്കുണ്ട് എന്താ പറഞ്ഞത് എന്തറിയോ ഞങ്ങൾ ഒഴിഞ്ഞു പോകൽ ഞങ്ങൾക്കൊരു വിഷയമല്ല പക്ഷെ ഞങ്ങൾ ഒഴിഞ്ഞു പോയാൽ ഈ ബൈത്തുൽ മുഹദ്സിനെ സംരക്ഷിക്കാൻ മറ്റാരുല്ല െ സംരക്ഷിക്കാൻ മറ്റാരുമില്ല അതുകൊണ്ട് ഈ മുഖദ്ദസിന്റെ സംരക്ഷകരായി മരിക്കുവോളം ഞങ്ങൾ ഇവിടെ തന്നെ തുടരും പേടിയില്ല കാരണം മരിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഗുണമുണ്ടെന്ന് അവർക്ക് അറിയാവുന്ന ഖുർആൻ പറഞ്ഞ വാക്കല്ലേ ഇത്ര ചെറിയ കാര്യമാണോ കുഞ്ഞുമക്കൾ നിങ്ങൾ മരിച്ചുപോയ വിഷമിക്കുന്നുണ്ടോ ഞാൻ ഒന്ന് രണ്ട് അതിഥി പറഞ്ഞു നിങ്ങൾ വിഷമിക്കാതിരിക്കാ ഞാൻ രണ്ട് അതീത് പറഞ്ഞു അപ്പൊ നിങ്ങൾ ഓർക്കുമോ ഓ കുഴപ്പമില്ലടാ അളിയാ ആ കുട്ടികളൊക്കെ എന്താ രസം ആ കുഞ്ഞു മക്കളുടെ മയ്യത്തിങ്ങനെ അട്ടി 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 അടിക്ക് ഇങ്ങനെ വെച്ചിരിക്കാണ് ഐസ്ക്രീം പൊതിഞ്ഞ് വെച്ചിരിക്കുന്ന പോലെ സത്യത്തിൽ എനിക്ക് ചിരി വരുവാണ് കാണുമ്പോ കാരണം എന്താ വിഷമിട്ടില്ലേ നമുക്ക് വിഷമം ഇല്ലാതല്ല അങ്ങനെയല്ല ആ ഹദീസ് നമ്മൾ കേൾക്കുമ്പോ നമുക്ക് ചിരിയല്ലേ വരിക സന്തോഷത്തിന്റെ കണ്ണുനീരാണ് വരിക അരികിലേക്ക് ഒരു പെണ്ണിത കടന്നു വരുന്നു കയ്യിൽ ഒരു കുഞ്ഞിനെയും എടുത്ത് അല്ലാൻ റസൂലിൻ്റെ അരികിലേക്ക് വന്നിട്ട് കരഞ്ഞുകൊണ്ട് പറയുകയാണ് എനിക്കും എൻ്റെ ഈ കുഞ്ഞിനും വേണ്ടി ഒന്ന് വാ ചെയ്യണേ എന്റെ മൂന്ന് കുഞ്ഞുമക്കളെ ഞാൻ കബറടക്കിയവളാണ് എൻ്റെ മൂന്ന് കുഞ്ഞു പൈതലും മരിച്ചുപോയി നബിയേ ഇനി ിക്കുന്നത് ഈ ഒരു കുഞ്ഞു മാത്രമാണ് റസൂലേ റസൂലേ ഈ കുട്ടിക്ക് വേണ്ടി ചെയ്യണേ ഹബീബേ അതുകൊണ്ടാട്ടിക്ക് പൂന്ന് മക്കളെ നീ മയ്യത്തടക്കിയവളാണോ എന്ന് പറഞ്ഞാല് മൂന്ന് കുഞ്ഞുമക്കള് നിന്റെ മരണപ്പെട്ടു പോയോ അതേ സൂലല്ല എന്ന് ആ സഹോദരി മറുപടി പറഞ്ഞപ്പോൾ തങ്ങൾ അവളോട് പറയുകയാണ് ലക്കളർത്തിൻ്ളർത്തി നരകത്തിൽ നിന്നുമുള്ള രക്ഷാമതിൽ നീ അവിടെ പണിതിരിക്കുകയാണ് പെണ്ണേ ആ മൂന്ന് മക്കളുടെ വിയോഗത്തിന്റെ പേരിൽ നീ നരകത്തിലേക്ക് കിടക്കൂ കേട്ടോ മൂന്ന് മക്കള് മരിച്ചു പോയതിന്റെ പേരിൽ നരകത്തിന് പോയി വലിയ മതിൽ കിട്ടിയിരിക്ക മൂന്ന് മക്കള് അപ്പോൾ ഒരു സഹാബി രണ്ട് മക്കൾ എന്റെ മരിച്ചുപോയി

തന്റെ പൈതൽ മരിച്ചുപോയി എന്ന കടന്നു അദ്ദേഹത്തിന്റെ തുടച്ച് പറയുകയാ ആ പി നാളെ നിന്റെ മുണ്ടില് പിടിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും കേട്ടോ ഇങ്ങനെ പിടിച്ച് കാണിച്ചു കൊടുത്തു ആ മുണ്ടിങ്ങനെ പിടിച്ചു കാണിച്ചു കൊടുത്തിട്ട് കൊച്ചു അങ്ങാടിയിൽ പോകുമ്പോ വാപ്പാന്റെ മുണ്ടിലൊക്കെ പിടിച്ചു കൊടുക്കും

അവിടെ മക്കൾ മരണപ്പെട്ടു പോകുമ്പോ നമുക്ക് വലിയ ശരി നബി അലൈഹി തങ്ങളുടെയും മരണപ്പെട്ടു പോയില്ലേ ഇരുന്നിട്ടാണ് അവസാനത്തെ കുട്ടി ഇബ്രാഹിം ഖാസിം ഇബ്രാഹിം പത്ത് മാസം എട്ടു മാസം പതിനേഴ് മാസം ഒക്കെയായ കുഞ്ഞു പൈതലാണ് ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയത് ഒരു തെളിവാ ഒരു തെളിവാണ് നമുക്ക് എത്തിയമായ മക്കൾ ആരാണ് എത്തീമെന്ന് പറഞ്ഞാൽ ആരാണ് കുഞ്ഞു കുഞ്ഞുമക്കൾ നബിതങ്ങളുടെ പോയി കുഞ്ഞു മക്കളാണ് ആ മക്കളാണ് പോയി നബിതങ്ങളുടെ ഹയാത്തിൽ ജീവിച്ചിരുന്ന പെമ്മക്കളായിരുന്നു നബി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആ മക്കളെക്കാൾ പെമ്മക്കളെ അതിലും തെളിവുകളാണ് ഇതൊക്കെ നമുക്കൊരു പാടാണ് നമ്മുടെ പെണ്ണുങ്ങളുമായിട്ട് ബന്ധിപ്പിക്കുമ്പോൾ ഇത് നമുക്കൊരു പാടാണ് പെമ്മക്കൾ നമുക്കൊരു പാടാണ് തങ്ങളുടെ ഹയാത്തിൽ ജീവിതത്തിൽ മൂന്ന് പെമ്മക്കൾ മരിച്ചുപോയി ആ മൂന്ന് പെമ്മക്കളെ എങ്ങനെയാണ് നബിതങ്ങൾ അടക്കിയത് അത് നമുക്കൊരു പാടാണ് ഒരു പെൺകുട്ടി മാത്രം ഫാത്തിമൻ വലിയ ഇഷ്ടപ്പെട്ട മോളാണ് അല്ലാണ്ട് ഫാത്തിമയെ കാണുമ്പോ എഴുന്നേറ്റ് നിൽക്കുമത്രേ നിബിധങ്ങൾ ഇരിക്കുന്ന അതേ കസേരയിൽ ആ ഫാത്തിമ എന്ന പൊന്നുമോളെ ഇരുത്തുമായിരുന്നു അതാണ് പെമ്മക്കളോടുള്ള ആദരവ് പെമ്മക്കളോടുള്ള ആദരവ് നിബിതങ്ങള് പെമ്മക്കളെ ആദരിച്ചു ബഹുമാനിച്ചു എഴുന്നേറ്റ് ഫാത്തിമയെ കണ്ടിട്ട് ഫാത്തിമയെ കണ്ടിട്ട് എഴുന്നേറ്റു ഏത് യാത്ര പോയാലും ഫാത്തിമ എന്ന മോളെ കാണാതെ വിശ്രമിക്കൂല വിശ്രമിക്കൂലും ആ പെൺകുട്ടിയോടെ ഉള്ള സ്നേഹം അൽബനാൽ പെൺമക്കൾ ഐശ്വര്യമാണ് അഭിവൃദ്ധിയാണ് ആഘോഷമാണ് ആഹ്ലാദമാണ് അഭിനന്ദനങ്ങൾ അഭിനന്ദനങ്ങൾ വലിയ വാക്കാൻ പറഞ്ഞത് ആൺമക്കൾ അനുഗ്രഹമാണ് അനുഗ്രഹത്തിന് എൻ്റെ കോടതിയിൽ മറുപടി പറയണം ആൺമക്കൾ അനുഗ്രഹമാണ് ആ അനുഗ്രഹത്തിന് ഇവൻ കാട്ടിക്കൂട്ടുന്ന കോപ്രായത്തിന് വാപ്പ ഉമ്മ മറുപടി പറയണ അപ്പം വിധങ്ങളുടെ ഹയാത്തിൽ കൊച്ചു കുട്ടികൾ മരിച്ചുപോയി അവസാന വഫാത്താകുന്ന ഇബ്രാഹീമാണ് കയ്യിലിരുന്ന് മരണപ്പെടുകയാണ് പനികൂടിയിട്ട് വഫാത്താകുമ്പോ ലപിതങ്ങളുടെ കണ്ണ് ഈറണിയുകയാ ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ബിനു അലി അള്ളാഹു താലാൻ അവിടെ തിരിക്കുകയാണ് ലബിതങ്ങളുടെ കരച്ചിൽ കണ്ടപ്പോ അബ്ദുറഹ്മാൻ ബിനുഫ് ചോദിക്കുകയാണ് ഞങ്ങളോട് കരയരുത് എന്ന് പറഞ്ഞിട്ട് അങ്ങ് കരയുകയാണോ ഹബീബായ തങ്ങൾ പറഞ്ഞു യമുന ഹാദിഹി റഹ്മാ ഇതെന്റെ കണ്ണിൽ നിന്ന് വരുന്നത് കേട്ടോ ഈ കുഞ്ഞിന്റെ വഫാത്തിന്റെ പേരിൽ ഈ കുഞ്ഞു മക്കള് പോയതിന്റെ പേരിൽ എനിക്ക് കരയാൻ ഒരു അവസരം അള്ളാഹു നൽകിയാൽ എന്റെ ഇബ്രാഹിം എന്നിൽ നിന്ന് വിട പറഞ്ഞതിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ പൊട്ടിക്കരയുന്നത് ഞാനായിരിക്കും പക്ഷെ അള്ളാഹ് നിരക്കാത്തതൊന്നും ഞാൻ പ്രവർത്തിക്കൂല പക്ഷേ ഇതെന്റെ റഹമത്തിന്റെ കാരുണ്യത്തിന്റെ കണ്ണുനീരാണ് കേട്ടോ അല്ലാന്റെ ഇഷ്ടപ്പെടാത്തതൊന്നും നമ്മൾ ഒരു മരണത്തിന്റെ പേരിൽ കാട്ടി കൂട്ടരുത് അതാണ് പ്രവാചകം പറഞ്ഞത് നിലവിളിച്ചു ഒപ്പാരയിട്ട് നെഞ്ചത്തടിച്ച് മുഖത്തടിച്ച് വസ്ത്രം കീറി ഒന്നും നിങ്ങൾ കരയരുത് കേട്ടോ അങ്ങനെയുള്ള കരച്ചിൽ ഇസ്ലാം വിരോധിക്കുന്നു നിരോധിക്കുകയാണ് റഹ്മത്തിന്റെ ഒരിക്കലും അത് നിരോധിക്കുന്നില്ല അത് ഓരോ പേരും നാം കൊഴിക്കേണ്ടതാണ് ആ അതിന്റെ പേരിൽ മയ്യത്തിന് ആ ആ ഖബറിൽ റഹ്മത്ത് ചെയ്യുമത്രേ അതാണ് റഹ്മത്തിന്റെ കണ്ണുനീര് അത് വേണം പൊട്ടിക്കറിഞ്ഞു നിലവിളിച്ചുള്ള കരച്ചിൽ അതാണ് പാടില്ല അപ്പോള് കുഞ്ഞുമക്കൾ മരണപ്പെട്ടു പോയി അതിന്റെ അർത്ഥം എന്താ അതിന്റെ അർത്ഥം എന്താ നമ്മുടെയും മക്കൾ മരിച്ചു പോകും എന്നാണ് അതിന്റെ അർത്ഥം വീണ്ടും പറയുകയാണ് നമ്മെ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന വേളയിൽ നമ്മുടെ കുഞ്ഞുമക്കളെയും അവിടെ ഒരുമിച്ച് കൂട്ടുകയാണ് ഈ കുഞ്ഞുമക്കളോട് അള്ളാഹുവിന്റെ മാലാകമാര് പറയുകയാണ് നിങ്ങൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കണേ സ്വർഗത്തിന്റെ വാതിൽക്കലേക്ക് നിങ്ങൾ പോകണേ കുഞ്ഞുമക്കൾ എല്ലാവരും ഓടിയോടി പോവുകയാണ് മുത്തുകൾ ഈ കുഞ്ഞു ക്കൾ മുഴുവനും സ്വർഗത്തിന്റെ വാതിൽക്കലെത്തുമ്പോ ആ സ്വർഗത്തിന്റെ മാലാകമാർ അവരെ സ്വാഗതമോ ക്ഷണിക്കുകയാണ് മുസ്ലിമേ മുസ്ലിം ലോകത്തിന്റെ പുഷ്പങ്ങളെ പവിഴങ്ങളെ മണിമുത്തുകളെ ശൈശവത്തിൽ ന്യൂ ബോൺ ബേബിയായി ോ സ്വർഗത്തിലേക്ക് കടന്നു വന്ന മക്കളെ നിങ്ങൾക്ക് സ്വാഗതം സ്വാഗതം കടന്നു വരണേ കടന്നു വരണേ മക്കളും മരണപ്പെട്ടിട്ടുണ്ടോ പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പ് എത്രയെത്ര കുഞ്ഞു മക്കള് മരിച്ചു പോയിട്ടുണ്ടോ അവരെല്ലാം സ്വർഗത്തിന്റെ വാതിൽക്കൽ വന്ന് നിൽക്കുകയാണ് മലക്കുകൾ പറയുകയാണ് ഉദുഹുനു അൽ ചെന്ന സ്വർഗത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കണം കേട്ടോ ഉടനെ ആ മക്കൾ സ്വർഗത്തിൽ പ്രവേശിക്കൂല കേട്ടോ സ്വർഗത്തിലേക്ക് കയറൂല സ്വർഗത്തിന്റെ വാതിൽക്കൽ നിന്നിട്ട് മലക്കുകളോടൊരു ചോദ്യമുണ്ട് ഇന്ന് പിടഞ്ഞു വീഴുന്ന കുഞ്ഞുമക്കളുണ്ടല്ലോ ഉമ്മാന്റെ ഒക്കത്ത് പാല് കുടിച്ചു കൊണ്ടിരിക്കുമ്പോ ഷഹീതാക്കപ്പെട്ട പൊന്നുമോളുണ്ടല്ലോ ആ കുഞ്ഞുമക്കളടക്കം സ്വർഗത്തിന്റെ വാതിൽക്കൽ നിന്നിട്ട് ചോദിക്കുകയാണ് എവിടെ ഞങ്ങളുടെ ഉപ്പാ എവിടെ ഞങ്ങളുടെ ഉമ്മ ലാ ഉമ്മാ അള്ളാഹുവാണ് സത്യം ഞങ്ങളുടെ ഉപ്പ ഉമ്മ ഇല്ലാതെ ഞങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കൂല കേട്ടോ ഫയത്തോ വയൽ സ്വർഗത്തിന്റെ വാതിൽ കൽ കിടന്ന് പൊട്ടിത്തെറിക്കുകയാണ് പൊട്ടി കരയുകയാണ് നിലവിളിക്കുകയാണ് ാണ് ഭയങ്കരമായ ശബ്ദ കോലാഹലത്തോടെ സ്വർഗത്തിന്റെ വാതിൽക്കൽ വെച്ച് അവരെ വിളിക്കുകയാ ഉമ്മ എവിടെ ഞങ്ങളുടെ ഉമ്മ എവിടെ എവിടെ ഉപ്പ ഉടനെ അള്ളാഹു ചോദിക്കുകയാണ് ഏ മലക്കുകളെ വാതിൽക്കൽ ഒരു വല്ലാത്ത ശബ്ദ കോലാഹലങ്ങൾ കേൾക്കുന്നുവല്ലോ ഉടനെ ബഹുമാന

ില്ലാതെ ഞങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കൂല കേട്ടോ അപ്പോൾ നിങ്ങൾ എന്താണ് അവർക്ക് മറുപടി നൽകിയത് ഞങ്ങൾ അവരോട് പറഞ്ഞു അവർ നിങ്ങളെ പോലെയല്ല മക്കളെ അവർ ഒരുപാട് കുറ്റങ്ങൾ ചെയ്തവരാണ് ഒരുപാട് തെറ്റുകൾ ചെയ്തവരാ അവര് വിചാരണ കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് നിങ്ങൾക്ക് വിചാരണയില്ല സ്വർഗത്തിൽ പ്രവേശിക്കണേ സ്വർഗത്തിൽ പ്രവേശിക്കണേ ഞങ്ങൾ പറഞ്ഞു നോക്കി പഠിച്ചവനെ പക്ഷേ അവരത് കേൾക്കുന്നില്ല അല്ല അവർക്ക് അവരുടെ മാതാപിതാക്കളില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് വാശി പിടിക്കുകയാണ് പഠച്ചവനേ അള്ളാഹു കരുണയുള്ളവനാ എഴുപത് ഉമ്മമാരേക്കാൾ തൻ്റെ ദാസനോട് കരുണയുള്ള നാഥൻ മലക്കുകളോട് പറയുകയാണ് മലക്കുകളെ തഹലൂ അവരെ ആ ജനസഞ്ചയത്തിലേക്കൊന്നും ഇറക്കി വിടണേ ആ കുഞ്ഞുമക്കളെ ജനങ്ങളുടെ കൂട്ടത്തിലേക്ക് ഒന്ന് കൂട്ടത്തിലേക്കൊന്നിറക്കി വിടണേ അവരവരുടെ മാതാപിതാക്കളുടെ കൈക്ക് പിടിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകട്ടെ ആ മാതാപിതാക്കൾക്കിനി ഹിസാബില്ലാ വിചാരണയില്ല ആ മക്കളെ എടുത്ത് ചുമിച്ച് സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളട്ടെ സലാമൊന്നലയിക്കും അവരുടെ വീട്ടിന്റെ പേര് സ്വർഗത്തിന്റെ വീടിന്റെ പേര് ആ സ്വർഗത്തിന്റെ പേരാണ് നേരെ വീട്ടിലേക്ക് മക്കൾ അവർക്ക് വേണ്ടി ഷഫാ മക്കൾ അവർക്ക് വേണ്ടി ചെറുപ്പത്തിൽ ഉമ്മ ചെറുപ്പത്തിൽ മരിച്ചുപോയ കുഞ്ഞു മക്കൾ മരണപ്പെട്ടു പോയിട്ടുള്ള ഉപ്പ ഉമ്മമാർക്ക് സന്തോഷിക്കാം അവർ നാളെ ആ മക്കളോടൊപ്പം സ്വർഗത്തിലാണ് സ്വർഗത്തിലാണ് നമുക്ക് വിഷമിക്കേണ്ട ആവശ്യമുണ്ടോ ഈ മക്കളൊക്കെ ഇനി ഒന്നുകൂടെ പറഞ്ഞരാ ഈ കുഞ്ഞുങ്ങൾക്ക് ആരാണ് മുല കൊടുക്കുന്നത് ഈ കുഞ്ഞുങ്ങളെ കളിപ്പിക്കുന്നത് ആരാണ് കുഞ്ഞുമക്കള് കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിവെച്ചിട്ട് ഹയാ എന്ന പൊന്നുമോളടക്കം എഴുതിവെച്ചില്ലേ ഞാനിതാ സ്വർഗത്തിലേക്ക് പോവുകയാ എൻ്റെ കളിപ്പാട്ടം മറ്റുള്ളവർക്ക് നിങ്ങൾ കൊടുക്കണം കേട്ടോ എന്നൊക്കെ എഴുതി വെച്ചു പോയ പൊന്നുമക്കള് കളിപ്പാട്ടം കണ്ട് കൊതി തീരുന്നതിന് മുമ്പ് ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയെങ്കിൽ അള്ളാന്റെ റസൂലിനോട് സഹാബത്ത് ചോദിക്കുകയാണ് യാത്ര സൂലല്ലോ ആരാ ാണ് നമ്മുടെ മക്കളെ ആരാണ് നമ്മുടെ കുഞ്ഞുമക്കളെ സ്വർഗലോകത്ത് അവർ മരണപ്പെട്ടതിന് ശേഷം അവരെ പരിപാലിക്കുന്നത് ആരാണ് എന്ന് നബിതങ്ങളോട് പരിപാലിക്കുന്നതാരാണ് ചോദിച്ചപ്പോലു കുഞ്ഞുമക്കൾ മരണപ്പെട്ടതിന് ശേഷം അവരെ പരിപാലിക്കുന്നതാരെന്നറിയോ അഭിബായ തങ്ങളെ ശാഭാക്കളോട് പറഞ്ഞു കൊടുക്കുകയാണ് ഇന്ന് ഫലസ്തീനിന്റെ മണ്ണിൽ പിടഞ്ഞു വീഴുന്ന ഉമ്മയെ ഉപ്പയെ കണ്ടിട്ടില്ലാത്ത ആ കുഞ്ഞു കളി ആ കളി പോലും മാറിയിട്ടില്ലാത്ത ചിരി പോലും മങ്ങിയിട്ടില്ലാത്ത ആ കുഞ്ഞു ഹൃദയങ്ങളെ ആരാണ് പരിപാലിക്കുന്നതിന് പറയുകയാണ് അവരെ മഹാനായ ഇബ്രാഹിം അവരുടെ ഭാര്യയായ ഹാജറ അവരാണ് കുഞ്ഞുമക്കളെ പരിപാലിക്കുന്നത് അവരെ മുലയൂട്ടുന്നത് അവരെ കളിപ്പിക്കുന്നത് അവരെ സന്തോഷിപ്പിക്കുന്നത് അവരെ രസിപ്പിക്കുന്നത് നാളെ നാളിൽ ഇവരുടെ യഥാർത്ഥ മാതാപിതാക്കള് വരുമ്പോ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബിറ അവരുടെ ഭാര്യയും ഈ മക്കളെ അവരുടെ ഉമ്മ ഉപ്പയുടെ കൈകളിൽ ഏൽപ്പിക്കും ഈ ഒരു ഭാഗ്യം വേറെ ആർക്കുണ്ട് ഈ ഒരു ഭാഗ്യം ആർക്കുണ്ട് ഇബ്രാഹിം നബിയാണ് വാപ്പയുടെ സ്ഥാനത്ത് അതാണല്ലേ അള്ളാഹു അള്ളാഹു പറഞ്ഞ എന്താ പറഞ്ഞ ഇബ്രാഹിം നബിയെ കുറിച്ച് എന്റെ വാപ്പാന്നല്ലേവത്ത് അബി ഇബ്രാഹിം കൊടുക്കും കൊടുക്കും കൊടുക്കി കാപ്പിട് കാപ്പിട് കാരണം അവർ പ്രസംഗം കേട്ട് ക്ഷീണിച്ചിരിക്കുകയാണ് കൊടുക്കാപ്പിട് ഇബ്രാഹിം എന്റെ വാപ്പ ഇബ്രാഹിം അബി ഇബ്രാഹിം എന്താ ബഹളം കാപ്പി വിളമ്പുന്ന സൗണ്ട്

എന്താ ചെയ്യാന് ബക്കറ്റില് ഈ കുടിച്ചിട്ട് ഗ്ലാസ് തന്നെ തീട്ടും വേസ്റ്റ് അപ്പന ഈ ചായ കുടിക്കുന്ന സമയത്ത് വെറുതെ നമ്മളിന് ഇത് പനി അങ്ങ് നടക്കട്ടെ ഇപ്പൊ വാത് നടക്കൂലല്ലോ ഈ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് എവിടെ നടക്കാൻ പണി തീർന്നു ഇനി അടുത്ത ബക്കറ്റും പിരിവും ദുബായും കൂടെ കഴിയുമ്പോഴത്തേപ്പതിനൊന്നറിയാവും പെണ്ണുങ്ങളൊക്കെ അവിടെ സംസാരം തുടങ്ങി മുക്കത്ത് സിപ്പ റെഡി ആയിരിക്കും എല്ലാരും ചായ കുടിച്ച് കഴിയട്ടെ അല്ലേ അല്ലെങ്കിൽ പൈസ എടുക്കണ്ടേ വെയിൽ ബിസ്ക്കറ്റ് ഒക്കെ ആണ്ടിരിക്കല്ലേ പെണ്ണൊക്കെ കൊടുത്താ ചായ കൊടുത്താ കൊടുത്താൽ അല്ല ചായ കുടിച്ചതിന്റെ എരി മാറണി പെണ്ണുങ്ങളോട് സംസാരം ആ പിള്ളാരൊക്കെ സംസാരം ഒതുക്കി നിർത്ത് എന്റെ അമ്മ കുളന്ത സത്തം പോ കൊഞ്ചം ഒതുക്കമായിരിക്ക അപ്പൊ നമ്മളിപ്പോ കുഞ്ഞുങ്ങളൊക്കെ മരണപ്പെട്ടിങ്ങനെ കിടക്കുമ്പോ നമുക്ക് വലിയ വിഷമം ഉണ്ടാവും ഈ അതീതൊക്കെ കേട്ടപ്പോ അങ്ങനെ അതുകൊണ്ട് നമുക്ക് അതുകൊണ്ടാണ് കൊണ്ടാണ് കുഞ്ഞുങ്ങൾക്ക് സന്തോഷം ഇബ്രാഹിം നബി പരിപാലിക്കാന്ന് പറഞ്ഞാൽ നബി അലൈഹി ബൈത്തുൽ മുഖദ്ദസിന്റെ വ്യക്തിയാണ് അതുകൊണ്ട് ഇബ്രാഹിം നബി അലീ സ്ഥലത്ത് ഈ ബൈത്തുൽ മുഖ്മാരോട്ടൊരു ബന്ധുവില്ല ബൈത്തുൽ മുഖ്മാരോട്ട് യാതൊരു ബന്ധുവില്ല അതിന്റെ ചരിത്രം വേറെ വിഷയങ്ങൾ തന്നെ ഇബ്രാഹി നബിയെ കുറിച്ച് പറഞ്ഞ വാക്കന്താബ്രാഹിൻ യഹൂദിയല്ല നസറാണി ബൈത്തുൽ മുഖദ്ദസ് എങ്ങനെ പറയാൻ പറ്റും എങ്ങനെ പറയാൻ പറ്റും അത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പരിപാലിച്ചു ഒന്നാമത്തെ ബൈത്തുൽ മുഖദ്ദസ് ഒന്നാമത്തെ ബൈത്തുൽ ബൈത്തുൽ മുഖദ്ദസ് മുഖദ്ദസ് നമ്മൾ ലോകം അറിയണം ബൈത്തുൽ മുഖദ്ദസ് എന്ന് പഠിക്കണം വെറുതെ ഒരു യുദ്ധം ഉണ്ടായതല്ല വിഷയം ബൈത്തുൽ മുഖസ് എന്തുകൊണ്ടാണ് ഇന്ന് വരെ ഇത്രയും പേര് മരിച്ചുള്ള സുഹൃത്തെ ഈ ഹമാസുകാരം ചെയ്തുകൂട്ടി അടങ്ങാറുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും മരിക്കേണ്ടി വന്നത് ഞങ്ങളുടെ കുഞ്ഞുമക്കൾ ഞങ്ങൾക്ക് നഷ്ടപ്പെടേണ്ടി വന്നത് ഞങ്ങളുടെ വീടുകൾ തകർന്ന് തരിപ്പണമായതെന്ന് ഏതെങ്കിലും ഒരു ഫലസ്തീനിലെ മക്കൾ പറഞ്ഞോ ഏതെങ്കിലും ഒരു പെണ്ണ് പറഞ്ഞോ ഇത്ര നാളായിട്ട് പറഞ്ഞോ പ്രസിഡന്റ് ഒക്കെ വന്നാ നമ്മൾ റിപ്പോർട്ടിൽ കാണുമല്ലോ അല്ലേ എല്ലാം പറഞ്ഞോ ബക്കറ്റ്മാൻ ആരെല്ലാം അങ്ങനെ പറഞ്ഞോ ചായ കുടിച്ച് ഇരട്ടി സബൂറാക്ക് ബക്കറ്റ് കേട്ടോ ഞാൻ വിളിച്ചല്ലേ ബക്കറ്റ്മാൻ എന്ന് സബൂറാക്ക സമാധാനത്തെ കുടിക്കണം വക്കറ്റാണ്പോ അവർക്ക് പിന്നെ കുടിക്കാനുള്ള മനസ്സേ വരൂല ആ മനസ്സിലായില്ലേ ഒരൊറ്റയാള് എതിർത്തില്ലല്ലോ പറഞ്ഞിട്ടേ ഇല്ലല്ലോ ഇവര് കാണിച്ചത് പോയി അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തത് അവര് നിങ്ങളെ നാളെ കൊല്ലും മര്യാദയ്ക്ക് പോയിക്കോന്ന് പറഞ്ഞിട്ട് കൊന്നോ ഞങ്ങൾ പോകുന്നില്ല ഞങ്ങൾ പോകൂല ചെറിയ കാര്യമാണോ ചെറിയ സ്ഥലമാണോ ബൈത്തുൽമുഖത്ത് എന്ന് പറഞ്ഞ സ്ഥലത്തെ കുറിച്ച് എന്താ പറഞ്ഞത് അതാ രസം അതാ പറഞ്ഞത് ഇതൊക്കെ അതീതമായ തോന്നണമെന്നൊക്കെ എം ബി എം എൽ എ കൊണ്ടൊന്നും പറ്റൂല അതൊക്കെ ഞങ്ങളെ വിളിച്ച് കുറച്ച് പൈസ താ ഞങ്ങൾ പറഞ്ഞ് തരാം ഫ്രീ ആയിട്ടൊന്നും പറഞ്ഞുതരാൻ പറ്റൂല കഷ്ടപ്പെട്ട് പഠിക്കുമ്പോൾ എന്താ അന്നേ വില ട്യൂഷൻ എടുക്കാൻ പോകാൻ പൈസ കൊടുക്കുമല്ലോ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ വന്ന് ക്ലാസ് എടുക്കുന്നതിന് പൈസ കൊടുക്കുമല്ലോ എന്തേ ഒരു സബ്ജക്റ്റിന് ഇത്ര മണിക്കൂറിന് ഇത്ര ഇത്ര ആയിരം രൂപയാണ് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ ഫലസ്തീനെക്കുറിച്ച് കേൾക്കണോ പറഞ്ഞു വെറുതെ പറ്റൂല പൈസ തന്നാൽ നല്ലപോലെ പറഞ്ഞുതരാം